അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ വീഡിയോകളുടെയൊക്കെ ഒരു തുടർച്ചയാണ്. നമ്മൾ bengal അനുഭവങ്ങളാണ് ഉസ്താദിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ പരിശുദ്ധ റമദാൻ വന്നു വരികയാണല്ലോ. അപ്പോൾ bengal നോമ്പ് കാലം ഒന്ന് ഉസ്താദിൽ നിന്ന് നമ്മൾ കേൾക്കുകയാണ്. ഉസ്താദ് എങ്ങനെയായിരുന്നു ഉസ്താദിൻ്റെ ആദ്യകാല നോമ്പ് കാലം തൊട്ട് തന്നെ വരട്ടെ. അതായത് ബംഗാളിലേക്ക് രണ്ടായിരത്തി ഒമ്പതില് രണ്ടായിരത്തി ഒമ്പത് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള നോമ്പ് കാലങ്ങളിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ട്.
ഒമ്പതില് ബംഗാളിലെ ആദ്യത്തെ നോമ്പ്കാലം കൽക്കത്തയിലായിരുന്നു. അന്ന് നമ്മുടെ ആ ചെറിയ ഒരു സംവിധാനത്തിൽ റൂമിനകത്ത് തന്നെ എല്ലാ സൗ സൗകര്യങ്ങളുള്ളൊരു ഒരു സമയമായിരുന്നു.
ആഹാ.
അപ്പോൾ മലയാളികളായിട്ട് കുറേ ആളുകൾ കൽക്കത്തയിലുണ്ടായിരുന്നതുകൊണ്ട് അവരെ കൂടി സംഘടിപ്പിച്ച് ഞങ്ങളൊരു തറാവീഹ് ആരംഭിച്ചു.
ആ ആഹാ.
അപ്പോൾ തറാവീഹിന് പോകുമ്പോൾ അവിടുന്ന് ഭക്ഷണം കഴിക്കാം,
ആഹാ.
നോമ്പ് തുറ, അതുപോലെ തന്നെ ഓരോ മലയാളികളുടെ വീട്ടിലൊക്കെ ആയിട്ട് ആദ്യത്തെ റമദാന് കൽക്കത്തയിലെ പോഷായിട്ടുള്ള ഒരു നോമ്പ് കാലം എന്ന് വേണമെങ്കിൽ പറയാം.
അത്യാവശ്യം അത്യാവശ്യം ആ അതെ,
പെരുന്നാളും അന്ന് അവിടെ തന്നെ കൂടിയത്.
മലയാളിയുടെ കൂടെ.
അവിടെ മലയാളികളുടെ കൂടെ നമ്മളിതുപോലെ തന്നെ അവിടെ മലയാളി അസോസിയേഷൻ്റെ ഓഫീസിൽ വെച്ചുകൊണ്ട് പെരുന്നാൾ നിസ്കാരവും തറാവീഹ് നിസ്കാരങ്ങളൊക്കെ നടത്തി.
ആ ആ.
അങ്ങനെ ആ വർഷം അങ്ങനെയായിരുന്നു.
അപ്പൊ നല്ല മലയാളി ഫുഡൊക്കെ കിട്ടിയിട്ടുണ്ടാവും റമദാൻ തുടക്കത്തില്.
ആ തലശ്ശേരിക്കാരാണല്ലോ തലശ്ശേരിക്കാരാണല്ലോ ഉള്ളത്. അപ്പോൾ തലശ്ശേരി ഫുഡൊക്കെ കഴിച്ച്
ആ
അലീസയും അങ്ങനെ സമൃദ്ധമായ ഒരു കാലമാണെന്ന് പറഞ്ഞ് പറയാം.
അതെ.
അടുത്ത വർഷം മുതൽ നമ്മൾ കുറച്ചുകൂടി ഇൻറ്റീരിയർ ഏരിയയിലേക്ക് വന്നപ്പോൾ വളരെ വ്യത്യസ്തമായ നോമ്പാണ്.
ഉം.
നമുക്കൊരിക്കലും മീൻസ് ചിന്തിക്കാൻ പോലും കഴിയില്ല ആ ഇവിടുത്തെ നോമ്പ് കാലത്തെ അല്ലെങ്കിൽ ഇവിടുത്തെ നോമ്പിൻ്റെ ആ നോമ്പ് തുറയുടെ ഒന്നും സാഹചര്യങ്ങൾ. ഇവിടെ നോമ്പ് തുറക്കുന്ന സമയത്തും നോമ്പ് എടുക്കുന്ന സമയത്തൊക്കെ മുരി എന്ന് പറയുന്ന സാധനമുണ്ട്. മുരി എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലെ പൊരി, നമ്മളെ നാട്ടിലെ നേർച്ചയൊക്കെ കിട്ടുന്ന അരിപ്പൊരി ഉണ്ടല്ലോ, അതുപോലെ വെള്ള.
ഏ. പുരി. ആ ഓക്കെ ഓക്കെ. വെള്ള വെള്ള. ആ
അതെ, അതാണ് ഇവർ നോമ്പ് തുറക്കുന്ന സമയത്ത് അതിലേക്ക് കറി ഒഴിച്ചിട്ട്, കടലക്കറി ഒഴിച്ചിട്ട് അത് കഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും?
ആ അതെ.
അതല്ലെങ്കിൽ അതിൽ വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ തിന്നുക, അതല്ലെങ്കിൽ അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് അത് തിന്നുക.
ഏ
അങ്ങനെയാണ് നോമ്പുറക്ക്. അത് ഒരു പ്രധാനപ്പെട്ട വിഭവമാണ്.
ആഹാ.
പിന്നെ അതിൻ്റെ കൂടെ ചോറ്, പിന്നെ പിന്നെ ഈ കാറ്റ് ആളുകളുടെ സ്റ്റാറ്റസ് കൂടുന്നതിനനുസരിച്ച് അതിലേക്കുള്ള അതിലെ ഇൻഗ്രീഡിയൻസ് കൂടുന്നു മാത്രം.
സാധനം തന്നെ
സാധനം തന്നെ. അപ്പോൾ അതിൽ ചിലപ്പോൾ കുറച്ച് മിക്സർ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടാവും. ചില ആളുകൾ അതിൽ കുറച്ച് കച്ചമ്പറും ഉള്ളിയും ഒക്കെ മുറിച്ചിട്ടിട്ട് അതുണ്ടാവും. അങ്ങനെ ആ ഒരു സാധനത്തെ എങ്ങനെയൊക്കെ ആ ഒരു സാധനത്തെ എങ്ങനെയൊക്കെ ഡെലീഷ്യസ് ആക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ കുറച്ചുകൂടി നന്നായി ഉള്ള ഒരു ഒരു ഇതാണെങ്കിൽ അതിന് മുകളിൽ രണ്ട് തേങ്ങാപ്പൂള് കൂടി വെച്ചിട്ടുണ്ടാവും.
ദേശീയ ഭക്ഷണം. ആ ആ
അത്രയാണ് അതിൻ്റെ ഒരു ഒരു ഡെലീഷ്യസിനെ അങ്ങനെയാണ് അതിനെ അളക്കുക.
അതെ, നമ്മളെ നാട്ടിലൊക്കെ ഈ നോമ്പ് കാലത്ത് ഈ ഒറോട്ടി വിട്ടിട്ടുള്ള ഒരു കളിയില്ല.
അതെ, അപ്പോൾ അതാണ് ഇവിടുത്തെ ഒരു നോമ്പിൻ്റെ. ഇപ്പോൾ നോമ്പിന് ഭക്ഷണം എന്നൊക്കെ പറഞ്ഞാൽ വളരെ കുറഞ്ഞ ഭക്ഷണവും. പിന്നെ മറ്റൊരു നോമ്പിനെ കുറിച്ച് പറയാണ് പറയുമ്പോൾ ഒട്ടുമിക്ക ആളുകളും നോമ്പെടുക്കില്ല.
ആ.
പ്രത്യേകിച്ച് ഗ്രാമങ്ങളിൽ. ഗ്രാമങ്ങളിൽ നല്ലൊരു വിഭാഗം ആളുകൾക്ക് നോമ്പ് എടുക്കാൻ കഴിയില്ല, നോമ്പെടുത്ത് പരിചയമില്ല.
ഉം.
പിന്നെ നമ്മുടെ ഒരു സ്ഥലത്ത് അന്ന് റമദാൻ മാസമല്ല, നോമ്പിൻ്റെ വിഷയം പറഞ്ഞപ്പോൾ പറയാം, ഞാനും ഇബ്രാഹിം സഖാഫിയും കൂടി ഞങ്ങൾക്ക് കുച്ച് ബിഹാർ ഭാഗത്ത് ഒരു സ്ഥലത്ത് ഒരു ഗ്രാമത്തിൽ ഒരു സ്ഥലം കാണാനുണ്ടായിരുന്നു, കുറച്ച് ആളുകളെയും കാണാനുണ്ടായിരുന്നു.
ഉം. അതെ. ആ.
അതിൻ്റെ ഭാഗമായി ഞങ്ങളവിടെ പോയി.
ആ.
അത് എത്തുന്നതൊരു മിഅ്റാജ് നോമ്പിൻ്റെ തലേ ദിവസം.
ആഹാ.
അപ്പോൾ രാത്രി കിടക്കുന്ന സമയത്ത് തന്നെ ഒരു ചെറിയ വളരെ ഈ നമ്മുടെ മുളയുടെ വടിയൊക്കെ വെച്ചുകൊണ്ടുണ്ടാക്കിയ ഒരു ഒരു വീട്.
ഉം.
ആ വീട്ടിൽ അപ്പോൾ അവരോട് കിടക്കുന്ന മുമ്പ് മുമ്പ് തന്നെ നമ്മൾ പറഞ്ഞു, നമുക്ക് നോമ്പെടുക്കണം, അതിന് അത്താഴത്തിന് എന്തെങ്കിലും വേണം. അപ്പോൾ എന്താ വേണ്ടത്, നമ്മൾ കുറച്ച് പിന്നെ വഴിയിൽ നിന്ന് തന്നെ കുറച്ച് ആപ്പിളും മറ്റൊക്കെ നമ്മൾ കയ്യിൽ കരുതിയിരുന്നു അത്താഴത്തിന് എന്നുള്ള നിലയ്ക്ക്. അങ്ങനെ ഞാനും ഇബ്രാഹിം ഉസ്താദും കിടന്നുറങ്ങി. ഞങ്ങൾ യാത്രയുടെ ക്ഷീണത്തിൻ്റെ കാരണത്തിൽ ഞങ്ങൾ ഉറങ്ങിപ്പോയി.
ഉം.
അങ്ങനെ അത്താഴം കഴിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇപ്പോൾ രാവിലെ മുതൽ ആളുകളിങ്ങനെ നമ്മളെ കാണാൻ വേണ്ടി വരാൻ തുടങ്ങി. അപ്പോൾ ഒരാൾ അതിലൊരാൾ ചോദിച്ചു, നിങ്ങൾ പിന്നെ ഭക്ഷണം കഴിച്ചില്ലേ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ നമ്മൾ പറഞ്ഞു നോമ്പാണ്. അപ്പോൾ അദ്ദേഹം പറയാ, സുന്നത്ത് നോമ്പല്ലേ, രാവിലെ കുറച്ച് കഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല.
<laughs>
അപ്പോൾ അപ്പോൾ പത്ത് മണിയാണ്, അപ്പോൾ ഇപ്പോൾ കുറച്ച് കഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല, സുന്നത്ത് നോമ്പല്ലേ എന്ന് ചോദിച്ചു.
ഏഹ്.
അപ്പോൾ ആ ഒരു സാഹചര്യമാണ് നോമ്പിനെ കുറിച്ചുള്ള ഒരു വിവരം എന്ന് പറയാൻ നിഷ്കളങ്കരാണ്.
അല്ല, പാവം നിഷ്കളങ്കരായ ഒരു സാഹചര്യം.
അതെ, അപ്പോൾ അതിന് ഇപ്പോൾ കുറച്ച് കഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല എന്നുള്ള ആ രൂപത്തിൽ അത്താഴം കഴിച്ചിട്ടില്ല എന്ന് കൂടി ആ വീട്ടുകാരൻ പറഞ്ഞോടുകൂടി.
ആ. ഉം. ഉം.
ഏ അപ്പോൾ നമ്മുടെ ബംഗാളിലെ നോമ്പ് അവസ്ഥ എന്ന് പറയുന്നത് നമുക്ക് നന്നായി ജനങ്ങൾക്ക് നോമ്പിനെക്കുറിച്ചും അതുപോലെ നോമ്പിൻ്റെ മഹത്വങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമുണ്ട്.
ആഹാ.
അത് വളരെ കുറവാണ്. അതിന് നമ്മളെ മദ്രസകൾ ത്രൂ, അതല്ലെങ്കിൽ നമ്മളെ പള്ളികൾ, നമ്മളുണ്ടാക്കിയ പള്ളികൾ ത്രൂ ഒക്കെ നല്ലൊരു ഓറിയൻറ്റേഷൻ്റെ ആവശ്യമുണ്ട്, പ്രത്യേകിച്ച് ഗ്രാമങ്ങളിൽ.
ആ. ഉം.
ഇപ്പോൾ കൽക്കത്ത പോലെ അല്ലെങ്കിൽ മാൾഡ പോലെയുള്ള ടൗണുകളിലൊക്കെ കുറേ കൂടിയൊക്കെ അതിൻ്റെ ഒരു അവയർനെസ് ഇപ്പോൾ പുതു ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ നന്നായിട്ട് കണ്ടുവരുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ കൽക്കത്തയും ബംഗാൾ കൽക്ക ബംഗാളിൻ്റെ ക്യാപിറ്റലാണ് കൽക്കത്തയെങ്കിലും കൽക്കത്തയിൽ കൂടുതലുള്ളത് ബംഗാളികളല്ല, കൂടുതലുള്ളത് ബീഹാറിൽ നിന്നും അതുപോലെ ഗുജറാത്തിൽ നിന്നും ഈവൻ സൗത്തിൽ നിന്നൊക്കെ ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെ കുടിയേറിയ ആളുകളാണ് കൂടുതലുള്ളത്.
ഉം. അല്ല അല്ല. ഉം. ഉം. ആ.
അതുകൊണ്ട് തന്നെ അവരുടെ കൾച്ചർ ഒരു മിക്സ്ഡ് കൾച്ചറാണ്.
ആ.
അവിടെ കുറച്ചുകൂടി ഒരു പിന്നെ രൂപങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പക്ഷെ ഗ്രാമങ്ങളിലേക്ക് വന്നാൽ ഇവിടെ ഒന്നുമില്ല.
ഉം.
അതുകൊണ്ട് തന്നെ ഈ നോമ്പിനായാലും ഒക്കെ വളരെ ഡ്രൈ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് നമ്മൾ കാണുക.
അതെ. ആഹാ.
പള്ളികളിലൊന്നും, നമ്മുടെ നാട്ടിലൊക്കെ പള്ളികളിൽ എല്ലാ പള്ളികളിലും സമൃദ്ധമായ നോമ്പ് തുറകളൊക്കെ ഉണ്ടാവും.
നോമ്പ് ആ.
ഇവിടെ അതൊന്നും ഉണ്ടാവില്ല. ഇവിടെ ആളുകൾക്ക് അങ്ങനെ ഒന്നും ഒരു പരിചയമില്ല.
ആഹാ.
അതുപോലെ നമ്മുടെ നാട്ടിൽ സ്ഥിരമായി നോമ്പ് തുറ പ്രോഗ്രാമുകളുണ്ടാവും, അതും പരിചയമില്ല, അതങ്ങനെ ഉണ്ടാവില്ല, പരിചയമില്ല.
ആ. ഇവിടെ ആ.
അപ്പോൾ അങ്ങനെയുള്ള നമ്മളെ നാട്ടിൽ നമ്മൾ കാണുന്ന ആ ഒരു ഭയങ്കര നനവുള്ള ഒരു സാഹചര്യമല്ല ഇവിടെ പൊതുവിൽ നോമ്പിലും നമ്മൾ കാണുന്നത്.
ആ. ഉം.
പിന്നെ ടൗണുകളിലേക്ക് പോയാൽ, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ടൗണുകൾ പോയാൽ അവിടെ ഖത്തം തറാവീഹുകളുണ്ടാവും.
ഉം.
ആ തറാവീഹുകളിൽ ആളുകൾ പിന്നെ ഒന്നിച്ച് ഏറ്റവും ചുരുങ്ങിയത് ഖത്തം തീരുന്നത് വരെയെങ്കിലും എല്ലാ ആളുകളും തറാവീഹ് നിസ്കരിക്കാൻ വരും.
ഉം. ഉം.
ഇവിടെ ഗ്രാമങ്ങളിലും അങ്ങനെ ഖത്തം തറാവീഹും ഇല്ല. അതുപോലെ ഇനി ഖത്തം പിന്നെ ഇനി സൂറത്ത് ഓതിയിട്ടുള്ള തറാവീഹ് ആണെങ്കിൽ പോലും അതിന് വളരെ സൂക്ഷിച്ച കുറച്ച് വയസ്സായ ആളുകൾ മാത്രമാണ് അതിനുണ്ടാവുക. കുറച്ച് വയസ്സായ ആളുകളുടെ ഒരു ഒരു ടീം മാത്രമാണ് അതിനുണ്ടാവുക.
ഈ ജൽസകളൊക്കെ നമുക്ക് ഈ വീഡിയോസിലൊക്കെ ബംഗാളി ജൽസകളൊക്കെ കാണാം. അതൊക്കെ ഏത് സമയത്ത്? ഈ നോമ്പ് കാലത്തൊന്നും നടക്കില്ല.
അല്ല, ജൽസകൾ നടക്കാറ് ഇവിടെയുള്ള തണുപ്പ് കാലത്താണ്.
ആ.
അതായത് തണുപ്പ് കാലത്ത് എന്ന് പറയുന്നതായിരിക്കുമല്ലോ ശരി. ഇവിടെ വിളവെടുക്കുന്ന സമയം, നമ്മുടെ നാട്ടിലൊക്കെ മുമ്പ് ഈ കർഷക കൃഷി മേളകളൊക്കെ നടക്കാറുണ്ടായിരുന്നു. കൃഷി മേള എന്ന് പറഞ്ഞാൽ കൃഷി കർഷകർക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യുന്ന മേള എന്നല്ല അർത്ഥം.
ആഹാ. ഉം.
കൃഷി കൃഷി കഴിഞ്ഞ ഉടനെ ആളുകളുടെ അടുത്തൊക്കെ അത് പിന്നെ വിളവ് വിറ്റ കുറച്ച് ക്യാഷ് കയ്യിലുണ്ടാവും. അപ്പോൾ അത് ചിലവാക്കാനുള്ള ഒരു മേളയാണ് കർഷക മേള.
ഉം. ഉം.
അതേപോലുള്ള മേളകൾ ഇപ്പോൾ ഇവിടെ നട നടക്കാറുണ്ട്. അതേപോലെ തന്നെ അതേ സമയത്താണ് ഈ ജൽസകളൊക്കെ നടക്കുക. ജൽസകളും പിന്നെ ജുലൂസുകളും അങ്ങനത്തെ പ്രോഗ്രാമുകളൊക്കെ ആ ഒരു സമയത്താണ് നടക്കുക.
ഉം.
അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ പിന്നെ Naseeb ഉം ടീമൊക്കെ ഇവിടെ വന്നു, ഭയങ്കര സന്തോഷം. അതോടുകൂടെ Naseeb ഇൻ്റെ പ്രേക്ഷകരൊക്കെ ബംഗാളിലേക്ക് ക്ഷണിക്കുകയാണ്.
തീർച്ചയായിട്ടും.
ബംഗാളിലേക്ക് എല്ലാവരും വരണം, എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ട് അല്ലേ?
ഏഹ് താമസിക്കാൻ സൗകര്യമുണ്ട്.
എല്ലാ അതെ
പിന്നെ നല്ല എന്താ പറയാ സംവിധാനങ്ങൾ ഇതെല്ലാം ഒന്ന് വന്ന് കണ്ട് നിങ്ങൾ അനുഭവിക്കണം കേട്ടോ. അപ്പൊ എനിക്കതാണ് യാത്ര ചെയ്തിട്ട് ഇവിടെ എത്തി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഇതൊക്കെ വന്ന് കണ്ട് അനുഭവിച്ചിട്ട് അപ്പോഴാണ് എന്താണ് ഞാൻ ഉസ്താദിനോട് ഇത്ര കാഷ്വലായി സംസാരിച്ചത്, അത് നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ ഒരു രസകരമാക്കണല്ലോ, ആ ഒരു രീതി കൊണ്ടാണ്. അപ്പൊ ഉസ്താദ് ചെയ്യുന്ന ഈ ഒരു സംവിധാനം അൽഹംദുലില്ലാ അള്ളാഹു കബൂലാക്കട്ടെ, നിങ്ങളൊക്കെ ആമീൻ പറയാം. അപ്പോ നിങ്ങളൊക്കെ ഉസ്താദിനോട് പ്രത്യേകം ദുആ ചെയ്യണം. ഏഹ് കഴിഞ്ഞ ഇപ്പോൾ ഞാൻ പ്രത്യേകം ഒന്നുകൂടെ ഓർമ്മപ്പെടുത്താണ്, ചിലപ്പോൾ ഈ നോമ്പ് കാലം ഈ നോമ്പ്കാലം കേൾക്കാൻ വേണ്ടി വന്നവരായിരിക്കും ചിലപ്പോൾ ഈ വീഡിയോയിൽ ഉണ്ടാവുക. കഴിഞ്ഞ വീഡിയോയിൽ ഉസ്താദ് ഉസ്താദിൻ്റെ ഇവിടുത്തെ ജീവിതത്തെക്കുറിച്ചും അത് മുമ്പ് യാത്രയെക്കുറിച്ചും ഉസ്താദിൻ്റെ പഠനകാലത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. വിശാലമായ ഒരു രണ്ട് മൂന്ന് വീഡിയോയുടെ തുടർച്ചയാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഉസ്താദ് എല്ലാവരും ബംഗാളിലേക്ക് ക്ഷണിക്കുകയാണ്. പിന്നെ തീർച്ചയായിട്ടും എല്ലാവരും വരണം. അതുപോലെ നിങ്ങളൊക്കെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ ഒന്ന് ബംഗാളിൻ്റെ വിഷയത്തിൽ വേണ്ട സഹായ സഹകരണങ്ങൾ നൽകണം എന്നുകൂടെ ഓർമ്മപ്പെടുത്താണ്. പ്രത്യേകിച്ച് ഈ പരിശുദ്ധ റമദാനിലൊക്കെ നമ്മുടെയൊക്കെ ഒരു പൂർണ്ണ ഇടപെടലുകൾ നമ്മളെ കയ്യിൽ നിന്ന്, ഈ ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയത്, നമുക്കിപ്പോൾ മാൻ പവറിൽ എന്നതിലധികം, അതായത് മാൻ പവറോടുകൂടെ അത്യാവശ്യ സപ്പോർട്ട് വേണം. കാരണം ദാരിദ്ര്യം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
അതെ, തീർച്ചയായും. അത് നമ്മൾ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോഴും അതുപോലെ പുതിയ എല്ലാ കമ്മിറ്റി റിപ്പോർട്ടുകളിലൊക്കെ കാണുന്നതാണല്ലോ, ബംഗാളിൽ മാത്രം കോടിക്കണക്കിന് ആളുകളുണ്ട്. ഈവൻ സ്റ്റാർവേഷൻ ഡെത്ത് വരെ നടന്നിരുന്ന ഏരിയകളാണ് ബംഗാളിൻ്റെ പല ഭാഗങ്ങളും. അങ്ങനെയൊക്കെ ഉള്ള സാഹചര്യങ്ങളുണ്ട്. ഇപ്പോൾ പിന്നെ നമ്മൾ ഈ ഒരു ഏരിയയിൽ മാത്രമല്ലേ ഉള്ളൂ, അതുപോലെ ഇതൊരു വിശാലമായ ഏരിയ ആണല്ലോ.
ഉം.
ആ ഏരിയയിലേക്കൊക്കെ ഒരുപാട് സപ്പോർട്ടുകൾ, പിന്നെ പലതായും ഭക്ഷണമായും വസ്ത്രമായും അതുപോലെ വിദ്യാഭ്യാസ പുരോഗമന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ എല്ലാം. പിന്നെ ഏറ്റവും പ്രധാനമായി നമ്മൾ ചിന്തിക്കേണ്ടത് ഒരാൾക്ക് ഭക്ഷണം കൊടുക്കണം, ആ ഭക്ഷണത്തോടു കൂടെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരിയായി ഇന്ന് കൊടുക്കേണ്ട ഒരു സാധനമാണ് പിന്നെ വിദ്യാഭ്യാസം.
ഉം. അതെ.
കാരണം വിദ്യാഭ്യാസം ഉള്ള ഒരാൾക്ക് പിന്നെ അദ്ദേഹത്തിൻ്റെ സ്വന്തം ഭക്ഷണം ഉണ്ടാക്കാനും അതുപോലെ അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനും കഴിയും.
ഉം.
മീൻ പിടിക്കാൻ മീൻ പിടിച്ചു കൊടുക്കരുത്, മീൻ പിടിക്കാൻ ചൂണ്ട കൊടുക്കുക എന്ന് പറഞ്ഞതുപോലെ നമ്മൾ അവർക്ക് അവരെ അവർക്ക് ഇര പിടിക്കാനുള്ള ചൂണ്ട ഉണ്ടാക്കി കൊടുക്കുക, അതാണല്ലോ വിദ്യാഭ്യാസം.
ഉം. ചൂണ്ടൽ. അതെ.
പിന്നെ നന്നായി സ്കിൽ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ പ്രേക്ഷകരായിട്ട് പല ആളുകളും അവർക്ക് പിന്നെ ഒരുപാട് പരിചയത്തിലുള്ള ആളുകൾ ഉണ്ടാകും. അവർ പിന്നെ അവരുടെ പല കച്ചവടങ്ങളിലും മറ്റൊക്കെ ആളുകൾ ആവശ്യമുള്ള ആളുകളുണ്ടാവും.
അതെ.
അവർക്കൊക്കെ നമുക്ക് ഇവിടെ നല്ല സ്കില്ലുള്ള ആളുകളെ നമുക്ക് സെലക്ട് ചെയ്തിട്ട് അവർക്ക് പറഞ്ഞ് കൊടുക്കാൻ പറ്റും. അങ്ങനെ അങ്ങനെ ജോലി കൊടുക്കുക, അവരെ എക്യുപ്പ് ചെയ്യുക.
അതെ. അതായത് ശരിക്കും ആ
അവർക്ക് നമ്മൾ കുറേ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്നതിന് പകരമായി അവർക്ക് അവരുടെ മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുക, അവർക്ക് നല്ല ജോലി കൊടുക്കുക.
അതെ അതെ.
അപ്പോൾ സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും.
അതായത് ഞാനൊരു രണ്ട് മൂന്ന് കാര്യം പറയും. ഇപ്പം പ്രവാസ ലോകത്തുനിന്ന് ഈ വീഡിയോ കാണുന്നുണ്ടാവും. ചിലപ്പോൾ നമ്മൾ വല്ല മുതലാളിമാരൊന്നും ആയിരിക്കില്ല, എങ്കിലും നമ്മുടെ പരിചയത്തിൽ ഒരു തൊഴിലവസരം വരുന്നുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക, ഒന്ന് ഉസ്താദിനെ കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ എന്നിട്ട് ഉസ്താദിനോട് ആ കുറച്ച് ആളുകളെ, ഈ ബംഗാളിൽ നിന്ന് കുറച്ച് ആളുകളെ എന്ത് ചെയ്യുക, വിദേശത്ത് ജോലി നൽകി അവരുടെ ആ ഒരു സംവിധാനത്തിന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. രണ്ടാമത്, നമ്മളെ വീഡിയോ കാണുന്ന ചില ആളുകൾ അത്യാവശ്യം പ്രൊഫഷനൊക്കെ പഠിച്ച്, ഇപ്പോൾ ഡിഗ്രിയൊക്കെ പഠിച്ച് എന്ത് ചെയ്യണമെന്ന് അറിയാതെ കുറച്ചു കാലം എന്ത് ചെയ്യുക, ഒരു സേവനമൊക്കെ ചെയ്യാനുള്ള താല്പര്യം ഉണ്ടാവും.
അതെ, യെസ്,
അതായത് അപ്പം അങ്ങനെയുള്ള ആളുകളുടെ കുറഞ്ഞൊരു കാലം അല്ലേ, ഒരു ആറ് മാസമൊക്കെ, അല്ലെങ്കിൽ അല്ല എത്ര മാസം എന്നല്ല, ഒരു വർഷങ്ങളായാലും കുഴപ്പമില്ല, അങ്ങനെയല്ല, നമ്മളാ ഒരു വെറുതെ നിൽക്കുന്ന ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയം നമുക്ക് ഈ bengal പോലുള്ള ഇന്ത്യയുടെ ഈ ഗ്രാമങ്ങളിൽ ഒന്ന് സ്പെൻഡ് ചെയ്ത് അവർക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കാനുള്ള ഒരു ശ്രമം നിങ്ങളുടെ ഓരോരുത്തരുടെ ഭാഗത്തു നിന്നുണ്ടാവുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
അതെ, എത്ര മാസമായാലും
അങ്ങനെ ആർക്കൊക്കെ ഏതൊക്കെ രീതിയിൽ, അങ്ങനെ ഞാനൊരു ഉദാഹരണങ്ങൾ പറഞ്ഞെന്ന് മാത്രം, ഏതൊക്കെ രീതിയിൽ ഈ വിഷയത്തിൽ നമുക്കൊരു ഭാഗമാക്കാൻ കഴിയും എന്ന് നമ്മൾ ആലോചിച്ച്, ഇപ്പം എന്നെക്കൊണ്ട് എന്നെക്കൊണ്ട് ഭാഗമാക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത്. കാരണം ഇതൊക്കെ ഞാൻ സത്യം പറഞ്ഞാൽ മണിക്കൂറുകളോളം ഉസ്താദിനെ കേട്ടിരിക്കുകയാണ്. അപ്പോൾ എന്ത് രസകരമായിട്ടാണ് ഈ അനുഭവങ്ങൾ പങ്കുവെക്കുന്നത്. ഈ ഒരു അനുഭവത്തിൽ നിന്ന് തന്നെ എനിക്ക് തന്നെ ഒരുപാട് പ്രചോദനം ഉണ്ട്, ഒരുപാട് യാത്ര ചെയ്യാനുണ്ട്. ഇൻഷാ അല്ലാ വരും വീഡിയോകളൊക്കെ നമുക്ക് ഒരുപാട് യാത്രാ വീഡിയോകളും യാത്രാ അനുഭവങ്ങളായിട്ട് പുതിയ സ്ഥലങ്ങളൊക്കെ പരിചയപ്പെടാം.
ഇൻഷാ അല്ലാഹ്.
അപ്പോൾ എന്തായാലും ഉസ്താദെ സന്തോഷം. എന്തായാലും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും ചിന്തിക്കാനും സഹായിച്ചു.
സന്തോഷം.
എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.